ആലുവ അദ്വൈതാശ്രമ സർവമത സമ്മേളന ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിളംബര ജാഥയ്ക്ക് സ്വീകരണം നൽകി. ശിവഗിരിമഠം മുൻ മഠാധിപതി സ്വാമി വിശുദ്ധാനന്ദയാണ് സന്ദേശ വിളംബര ജാഥ നയിക്കുന്നത്. തുമ്പോളി എസ് എൻ ഗുരുമന്ദിരത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി കെ എൻ പ്രേമാനന്ദൻ സ്വാഗതം പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് പി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മശ്രീ പ- വിശുദ്ധാനന്ദ സ്വാമികൾ ശതാബ്ദി സന്ദേശം നൽകി. യോഗം കൗൺസിലർ പി ടി മന്മഥൻ, യോഗം board member K P Parikshit, M Rajesh, Dineshan Bhavana, Vishnu Surendran, doctor Sethu Ravi എന്നിവർ പ്രസംഗിച്ചു.
ആ സന്ദേശം ഇന്ന് നൂറ് കൊല്ലം എത്തിയപ്പോൾ അതെന്തുമാത്രം നമുക്ക് പ്രചരിപ്പിക്കാൻ സാധിച്ചു, അതല്ലെങ്കിൽ സർക്കാർ എന്തുമാത്രം പ്രചരിപ്പിച്ചു. അപ്പോൾ ഇതെത്രയോ പണ്ട് ഇത് ഗുരുവിന്റെ സന്ദേശം ഇന്ന് ഇന്ത്യയെങ്കിലും ഏറ്റെടുത്തിരുന്നെങ്കിൽ, കേരളമെങ്കിലും ഏറ്റെടുത്തിരുന്നെങ്കിൽ എന്ത് മതസൗഹാർദ്ദത്തോടുകൂടി നമുക്ക് ജീവിക്കുവാനുള്ള അവസരം ഉണ്ടാകുമായിരുന്നു. ഗുരു എഴുതിയ ദിവസ ദൈവദശകം തന്നെ അംഗീകരിക്കപ്പെട്ടത് വളരെ വൈകിയാണ്, അല്പനാളുകൾക്ക് മുമ്പാണ്. രാഷ്ട്രീയത്തിൽ പോലും സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ ജാതിയും മതവും നോക്കി നിർത്തുന്ന അവസ്ഥ, വോട്ട് ബാങ്കായി നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ സമുദായത്തെ സ്ഥാനാർത്ഥിയാക്കുക, ഇതൊന്നും പണ്ടില്ലായിരുന്നു. ഇന്ന് വന്ന് വന്ന് എല്ലാത്തിനും ജാതിയും മതവും വർണ്ണവും വർഗവും നിലനിൽക്കുന്ന ഈ കാലത്തും ഗുരുവിന്റെ ഈ സന്ദേശം സർവമത സമ്മേളനത്തിന് മറ്റെന്നത്തേക്കാളും പ്രസക്തിയേറിയിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ആ സ- പ്രസക്തി നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് മുന്നേറാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഉദ്ബോധിപ്പിക്കുകയും.